ഗായത്രിയും മായയും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് ജാനകിയും വിജയപത്മനും വരികയാണ് കേട്ടോ. എന്താ ഗായത്രി, വലിയ ചർച്ചയാണല്ലോ, എന്താണെന്ന് ചോദിക്കുകയാണ്. അതാ ഏട്ടാ, ഞങ്ങൾ ഇവിടെ ചർച്ച ചെയ്യുന്നത് ഭാവനയെ കുറച്ച് ദിവസം ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയാലോ എന്നാണ് കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നത് അത് തന്നെ ഗായത്രി ശരി, ഈ സമയത്ത് ഭാവന ഇവിടെ വന്ന് നിൽക്കുമ്പോൾ നമുക്കും അവളെ നോക്കാമല്ലോ, ഇനി ജയനിർമ്മലയുടെ അവസ്ഥ എന്താകുമെന്ന് അറിയില്ല എന്ന് വിജയപത്മൻ പറയാണ്. എന്തായാലും നമ്മുടെ കാര്യം പറഞ്ഞു നോക്കാമല്ലോ. ജാനകി പറയുന്നുണ്ട് അവിടെ ജയനിർമ്മലയെ സഹായിക്കാൻ തന്നെ ഒരാൾ വേണം, അപ്പോൾ പിന്നെ ഭാവനയെ നോക്കാൻ എവിടെ സമയം, സൂര്യക്ക് എപ്പോഴും അവരുടെ അടുത്തിരിക്കാൻ പറ്റില്ലല്ലോ, അതുതന്നെയാണ് ഏട്ടത്തി ഞാനും പറയുന്നത് എന്ന് പറയാൻ കേട്ടോ ഗായത്രി. എന്നാ പിന്നെ വൈകിക്കണ്ട, നിങ്ങൾ വേഗം പോയി ജയനിർമ്മലയോടൊന്ന് സംസാരിക്കുക എന്ന് പറയാൻ കേട്ടോ ജാനകി. ഫോണിൽ സംസാരിച്ചാൽ മതിയില്ലേ എന്ന് ചോദിക്കേണ്ട ഗായത്രി. അതുപോരാ, പറയാനുള്ളത് നേരിട്ട് തന്നെ പറയണം, അതല്ലേ അതിന്റെ ശരി എന്നൊക്കെ ജാനകി പറയാൻ കേട്ടോ. ഇനിയിപ്പോൾ ആരാണ് വിളിച്ചോണ്ട് വരിക എന്ന് ഗായത്രി ചോദിക്കുകയാണ്. അപ്പോൾ വിജയപത്മ പറയുന്നുണ്ട് ഞാൻ പറയട്ടെ, ഗായത്രിയും മായയും കൂടി പോയാൽ മതി. അപ്പോൾ സേതു പറയുന്നുണ്ട് വല്യമ്മ കൂടി പോയി കൂടെ, വേണ്ട നമുക്ക് പിന്നെയും പോകാമല്ലോ, അതിനൊക്കെയുള്ള സമയം കിടക്കുകയല്ലേ, ഇപ്പോഴെന്തായാലും ഗായത്രിയും മായയും പോയി സംസാരിച്ച് ഭാവനയെ കൂട്ടിക്കൊണ്ടുവരുന്നതായിരിക്കും നല്ലത്. ഓണമായത് കൊണ്ട് ഭാവനയെ ജയനിർമ്മല വിടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ് എന്നും ജാനകി പറയാണ്. അങ്ങനെ ഗായത്രിയും മായയും കൂടി പോകാമെന്ന് സമ്മതിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന സൂര്യയുടെ വീടാണ് കേട്ടോ. അവിടെ ഭാവനയുടെ മുടി ചീകി കൊടുക്കുകയാണ് കേട്ടോ മാനസ. അപ്പോൾ അവിടേക്ക് ജയനിർമ്മല ഭാവനയ്ക്കുള്ള ഭക്ഷണവുമായി കൊണ്ടുവരികയാണ് കേട്ടോ. ഇതാർക്കാ ആൻറ്റി, ഞാൻ ഈ മുടി കെട്ടിയതിന് ശേഷം നമുക്ക് ഒരുമിച്ച് കഴിക്കാമല്ലോ എന്ന് ഭാവന പറയാം. വേണ്ട, ഞാൻ തന്നെ നിനക്ക് തരാം എന്ന് പറഞ്ഞിട്ട് ജയനിർമ്മല കറിയൊക്കെ ഒഴിച്ചിട്ട് ഫുഡ് എടുത്തിട്ട് ഭാവനയുടെ വായിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. സമയത്തിന് ആഹാരം കഴിച്ചില്ലെങ്കിൽ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ അത് ബാധിക്കുമെന്ന് ഭാവനയല്ലേ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നത് എന്ന് ചോദിക്കാൻ കേട്ടോ മാനസ്. പിന്നെന്താ ഭാവന അത് പാലിക്കാത്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചിരിക്കാൻ കേട്ടോ. എന്നിട്ട് വീണ്ടും ജയ ഭാവനയ്ക്ക് വാരി കൊടുക്കുകയാണ് കേട്ടോ. അതിനിടയിൽ ജയ കുട്ടിക്കാലത്ത് സംഭവിച്ച ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് കേട്ടോ ഗായത്രി മായും ഒരു ഓട്ടോയിൽ വന്നിറങ്ങുന്നത്. അവർ ഇറങ്ങുമ്പോൾ തന്നെ കാണുന്ന കാഴ്ച ജയനിർമ്മല ഭാവനയ്ക്ക് ഫുഡ് വാരി കൊടുക്കുന്നതാണ് കേട്ടോ. ഇത് കാണുമ്പോൾ ഗായത്രിയുടെ മനസ്സ് നിറയാണ് കേട്ടോ. ഈശ്വര എന്ന് വിളിക്കാൻ കേട്ടോ. മായയും ഇത് തന്നെ കാണുക കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും സന്തോഷത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. അങ്ങനെ അവർ നടന്ന് അവരുടെ അടുത്തേക്ക് നീങ്ങുകയാണ്. അപ്പോഴാണ് കേട്ടോ ഭാവന ഗായത്രിയും മായയും കാണുന്നത്. അയ്യോ അമ്മ എന്ന് പറഞ്ഞ് ഇരിക്കുന്നിടത്തുനിന്നും എണീക്കുകയാണ് കേട്ടോ. ഒപ്പം തന്നെ ജയയും ഒക്കെ ഉണ്ട്. സുഖാണോ മോളെ എന്നൊക്കെ പറഞ്ഞ് ഗായത്രി ഭാവനയെ കെട്ടിപ്പിടിച്ചൊന്ന് ഉമ്മ വെക്കുന്നുണ്ട്. അപ്പോൾ ജയ പറയുന്നുണ്ട്, നോക്കൂ ഗായത്രി, സമയം എത്രയാണെന്നറിയോ, ഇതുവരേക്കും ഭാവന ഭക്ഷണം കഴിച്ചിട്ടില്ല, ഇപ്പോൾ ഞാൻ നിർബന്ധിച്ച് കൊടുക്കുകയായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ ഗായത്രി ഭാവനയോട് പറയുന്നുണ്ട്, എന്താ മോളെ ഇത്, നിനക്ക് സമയത്തിനെടുത്ത് കഴിച്ചൂടെ, എന്തിനാ ജയ ബുദ്ധിമുട്ടിക്കുന്നത്? അപ്പോൾ ജയ പറയുന്നുണ്ട്, ഭാവനയെ ഊട്ടുന്നതിലാണോ എനിക്ക് ബുദ്ധിമുട്ട്, അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ ഗായത്രി, അവർ ആരോഗ്യമുള്ള അമ്മയും കുഞ്ഞുമായിരിക്കണം, നമ്മൾ അറിവും അനുഭവമുള്ളവർ തന്നെ വിചാരിക്കണം. അങ്ങനെ വീണ്ടും ഭാവനയ്ക്ക് ഫുഡ് കൊടുക്കുമ്പോൾ അവൾ വേണ്ട ആൻറ്റി, ഇനിയും കഴിച്ചാൽ ഞാൻ വോമിറ്റ് ചെയ്യും എന്ന് പറയും. എങ്കിൽ വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞ് വെള്ളം എടുത്ത് കൊടുക്കുക. പിന്നീട് ഗായത്രി, ഞാൻ എന്തായാലും ഈ പാത്രം അകത്ത് കൊണ്ടുപോയി വെച്ച് വരാം, നിങ്ങൾ അകത്തേക്ക് വാ എന്ന് പറഞ്ഞിട്ട് അവർ പോവാൻ. പിന്നീട് മായ ചോദിക്കുന്നുണ്ട്, എന്താ ഭാവന നിനക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, ഭക്ഷണമൊക്കെ കഴിക്കുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഒരുവിധമൊക്കെ ഞാൻ കഴിക്കാൻ ശ്രമിക്കുന്നുണ്ട്, ചിലതിൻ്റെ സ്മെല്ല് കിട്ടുമ്പോഴേക്കും ഞാൻ വോമിറ്റ് ചെയ്യും, അപ്പോൾ പിന്നെ എനിക്കൊന്നിനും തോന്നില്ല എന്നൊക്കെ പറയാം. അപ്പോൾ ഗായത്രിയും അവരുടെ ഓരോ അനുഭവങ്ങളൊക്കെ പറയാൻ കേട്ടോ. പിന്നീട് അവരെല്ലാവരും അകത്ത് പോയിട്ട് സോഫയിൽ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാവന ഇരിക്കുമ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ഒന്ന് ശ്രദ്ധിക്കും മോളെ, പതുക്കെ ഇരിക്കുക എന്നൊക്കെ പറയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, ഭാവനയ്ക്കിപ്പോൾ റെസ്റ്റ് വേണ്ട സമയമല്ല, അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. അപ്പോൾ ഗായത്രി പറയുന്നത്, ഞാൻ അക്കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. കുറച്ച് ദിവസത്തേക്കെങ്കിലും ഭാവനമോൾ വീട്ടിൽ വന്ന് നിൽക്കട്ടെ, ജയക്കും ഇവിടെ സുഖമില്ലാത്തതല്ലേ. ഇത് കേൾക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് ജയ പറയുന്നുണ്ട്, അത് വേണ്ട ഗായത്രി, എനിക്കിപ്പോൾ ഒരു ബുദ്ധിമുട്ടുകളുമില്ല. ഭാവനയെ ഞാൻ നല്ലതുപോലെ നോക്കിക്കോളാം. ഭാവനയും എൻ്റെ പേരക്കുഞ്ഞും ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടി ഞാൻ എന്നെ കൊണ്ടാവുന്നതൊക്കെ ചെയ്യും. അപ്പോൾ മാനസയും പറയുന്നുണ്ട്, ആന്റി ഭാവനയ്ക്ക് ഇവിടെ ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ല, ആന്റി ആണെങ്കിൽ നിഴൽ പോലെ അവളുടെ കൂടെയുണ്ട്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ജയയും മാനസമോൾക്ക് ഇങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ പിന്നെ എന്ത് പറയാനാ. പിന്നീട് മായ ഭാവനയെ ഇങ്ങ് വന്നേ കുറിച്ച് കാര്യങ്ങൾ ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് ഭാവനയും കൂട്ടി മുറിയിലേക്ക് പോവാൻ കേട്ടോ. പിന്നീട് മായ ഭാവനയോട് പറയുന്നുണ്ട്, സത്യം പറഞ്ഞാൽ ഞങ്ങൾ വന്നിറങ്ങിയപ്പോൾ കണ്ട കാഴ്ച കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. നിന്നെ കൊല്ലാൻ വേണ്ടി നടന്ന ആന്റിയാണിപ്പോൾ നിനക്ക് ചോറ് വാരിത്തരുന്നത്. നിന്നെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ വന്നത്. പക്ഷേ ആൻറ്റി ഞങ്ങളെ തോൽപ്പിച്ച് കളഞ്ഞു. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ശരിക്കും മുൻപേ ആൻറ്റി എന്നോട് കാണിച്ച സ്നേഹമാണ് ഇപ്പോഴും ആൻറ്റി കാണിക്കുന്നത്. സൂര്യ എങ്ങനെ ഹാപ്പിയാണോ എന്ന് മായ ചോദിക്കും. അതേ മായേച്ചി, ആൻറ്റിക്ക് എന്നോടുള്ള പെരുമാറ്റത്തിൽ മാറ്റം വരുന്നത് കണ്ട് സൂര്യയാണ് ഇപ്പോൾ ശരിക്കും ഞെട്ടിയിരിക്കുന്നത്. ആൻറ്റി എന്നോട് ചെയ്തിട്ടുള്ളതിനെല്ലാം എത്ര വട്ടം എന്നോട് ക്ഷമ ചോദിച്ചിട്ടുണ്ടെന്ന് മായച്ചിക്കറിയോ? ഇപ്പോൾ ആൻറ്റിക്കാണ് ഇവിടെ റെസ്റ്റ് വേണ്ടത്. പക്ഷേ സ്വന്തം കാര്യം പോലും ഇപ്പോൾ ആൻറ്റി ആലോചിക്കുന്നില്ല എന്നൊക്കെ ഭാവന പറയാൻ കേട്ടോ. അപ്പം മായ ചോദിക്കുന്നതിന് മാനസ എങ്ങനെ ജോലികളൊക്കെ ചെയ്യുമോ? ഭാവന പറയുന്നത് പിന്നെ ചെയ്യാതെ, അവൾ പാവമാണ് മായച്ചി. അപ്പോൾ ഗായത്രിയും ആ റൂമിലേക്ക് വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും ഞങ്ങളുടെ ഉള്ളിലെ ആ ഭയം മാറിക്കിട്ടി. ശരിക്കും ജയ ഇപ്പോഴാണ് ഒരമ്മയായത്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതേ അമ്മേ, ആദ്യമൊക്കെ എനിക്കും സംശയമുണ്ടായിരുന്നു, പക്ഷേ ആൻറ്റി ഇപ്പോൾ എന്നോട് അത്രയും സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ പറയാണ്. പിന്നീട് ഗായത്രി ഭാവനയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ജയക്ക് നിന്നെ ഇപ്പോൾ അങ്ങോട്ടേക്ക് വിടാൻ ഒട്ടും താല്പര്യമില്ല. അപ്പോൾ ഭാവനയും പറയുന്നുണ്ട്, അതേ അമ്മേ, എനിക്കിപ്പോൾ ഇവിടെ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഗായത്രി ഭാവനയെ പിടിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മൊക്കെ വെക്കാൻ എന്നിട്ട് പറയുന്നുണ്ട്, അറിയാലോ ശരീരമൊക്കെ നന്നായി നോക്കണം, പച്ചക്കറികൾ ധാരാളം കഴിക്കണം, അതുപോലെ തന്നെ വെള്ളവും കുടിക്കണം. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഇത് ഞാനിതൊക്കെ ഇത് മറന്നാൽ ആൻറ്റി ഇതൊന്നും ഒരിക്കലും മറക്കില്ലമ്മേ, പിന്നെ മാനസയും എന്നെ നന്നായിട്ട് നോക്കുന്നുണ്ട് എന്നൊക്കെ പറയണ്ട. ഇതൊക്കെ കേൾക്കുമ്പോൾ ഗായത്രിക്ക് ഒത്തിരി സന്തോഷമാവുകയാണ്. പിന്നീട് കാണിക്കുന്ന കിച്ചണിലെ മാനസ അവർക്ക് വേണ്ടിയുള്ള ചായ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാനസ പറയുന്നുണ്ട്, മായേച്ചി ഭാവനയുടെ കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ട, ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ. അപ്പോൾ മായയും പറയുന്നുണ്ട്, എനിക്ക് ഭാവനയെ നന്നായിട്ട് അറിയാം, അവൾ എന്തായാലും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലൊന്നും പെരുമാറില്ല. പിന്നീട് ജയയും മാനസയും കൂടി എല്ലാവർക്കുമുള്ള ചായ ഡൈനിങ് ടേബിളിൽ നിരത്തി വെക്കാൻ. അപ്പോഴവിടേക്ക് ഭാവനയും ഗായത്രിയും വരും. അപ്പോൾ ജയ എല്ലാവരോടും ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കാൻ പറയാൻ കേട്ടോ. അപ്പോൾ ജയ ചോദിക്കുന്നുണ്ട്, ഞാൻ ഭാവന മോളെ അങ്ങോട്ടേക്ക് വിടില്ല എന്ന് പറഞ്ഞപ്പോൾ ജയ ഗായത്രിക്ക് വിഷമമായില്ലേ എന്ന് ചോദിക്കുക. ഗായത്രി പറയുന്നുണ്ട്, അയ്യോ അങ്ങനെയൊന്നുമില്ല, എവിടെയായാലും എൻ്റെ മോൾ സന്തോഷമായിരിക്കുന്നത് തന്നെയല്ലേ എനിക്കും സന്തോഷമെന്ന് പറയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ എൻ്റെ പേരക്കുട്ടിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. അപ്പോൾ ഗായത്രിയും പറയുന്നുണ്ട്, എൻ്റെ ആഗ്രഹം ഇപ്പോൾ അത് തന്നെയാണ് ജയ, ഞാൻ അഞ്ചെണ്ണം പ്രസവിച്ചെങ്കിലും ഇപ്പോഴുള്ള ഈ സന്തോഷമുണ്ടല്ലോ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലാണ്. അല്ലെങ്കിലും മക്കളേക്കാൾ നമുക്ക് സ്നേഹം നമ്മുടെ കൊച്ചു മക്കളോടായിരിക്കും എന്നൊക്കെ ഗായത്രിയും പറഞ്ഞ് ചിരിക്കുകയാണ്. അപ്പോൾ അത് നേരാ എന്ന് പറയാം കേട്ടോ ജയ. അങ്ങനെ അവർ പരസ്പരം ഓരോ കുസൃതിത്തരങ്ങളൊക്കെ പറഞ്ഞ് ചിരിക്കുകയാണ്. ഭാവന പറയുന്നുണ്ട്, അമ്മേ, അമ്മ സമാധാനത്തോടെ ഇരിക്കുക, ഇവിടെ എനിക്കൊരു കുറവും വരാതെ എല്ലാവരും എന്നെ നോക്കുന്നുണ്ട്. ഇനി ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോകുമ്പോൾ ഞാൻ അതുവഴി വരാം. അപ്പോൾ ജയ പറയുന്നുണ്ട്, പിന്നെ ഗായത്രിക്കും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടേക്ക് വരാമല്ലോ. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, അതെ, ഞാനിപ്പോൾ വന്നതിനേക്കാൾ ഇരട്ടി സന്തോഷത്തിലാണ് തിരിച്ചു പോകുന്നത്. അത്രമാത്രം ഇവിടെയുള്ളവരെല്ലാം എൻ്റെ മോളെ നോക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ജയയും മാനസയും എല്ലാവരും സന്തോഷം കൊണ്ട് ചിരിക്കുകയാണ് കേട്ടോ. ഇനി എന്തായാലും ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് എല്ലാവരും യാത്ര പറഞ്ഞിട്ട് ഗായത്രിയും മായയും അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഗായത്രി വീട്ടിൽ തിരിച്ചെത്തിയതിനു ശേഷം ഭാവനയുടെ അച്ഛൻ്റെ ഫോട്ടോക്ക് മുന്നിൽ തിരി തെളിയിച്ച് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ മായ സേതുവിനോട് പറയുന്നുണ്ട്, നമ്മൾ പ്രതീക്ഷിച്ചതുപോലെയൊന്നുമല്ല സേതുവേട്ട അവിടെ നടക്കുന്നത്. ഭാവനയെ അവർ പൊന്നു പോലെ നോക്കുന്നുണ്ട്. അപ്പോൾ ഗായത്രി പറയാണ്, സത്യം പറഞ്ഞാലോ സേതു, എൻ്റെ കണ്ണും മനസ്സും നിറഞ്ഞു പോയി. അപ്പോൾ ഭാനു അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അവർ പറയുന്നുണ്ട്, അപ്പോൾ ഭാവന ചേച്ചിയുടെ കാര്യത്തിൽ നമുക്ക് ഇനി ഒരു പേടിയും വേണ്ട അല്ലേ മായേച്ചി? മാനസമോളും ഒരു നിഴലായിട്ട് അവളോടൊപ്പം എപ്പോഴും കൂടെ തന്നെയുണ്ട് എന്നൊക്കെ പറയാൻ കേട്ടോ ഗായത്രി. ഇനി നമുക്ക് എല്ലാവർക്കും കൂടെ അവിടെ ഒന്ന് പോകണം. നിങ്ങളുടെ വല്യച്ഛൻ, വല്യമ്മ, ബാമ, ഭരത്, അഭി, അരുന്ധതി, അങ്ങനെ എല്ലാവരെയും കൂട്ടിയിട്ട് നമുക്ക് പോകാം. സത്യം പറയാലോ, ഇപ്പോൾ എൻ്റെ മനസ്സിന് ഭയങ്കര ആശ്വാസവും സമാധാനമൊക്കെയുണ്ട് എന്ന് ഗായത്രി പറയാണ്. ഇത് കേട്ട് സേതു, മായയും ഭാനും എല്ലാവരും ചിരിക്കുന്നുണ്ട്.
അപ്പോഴാണ് ഗായത്രിയുടെ ഫോണിലേക്ക് ജാനകി വിളിക്കുന്നത്. ഫോൺ എടുക്കുന്ന ഗായത്രിയോട് ജാനകി പറയുന്നുണ്ട്, എന്തായി ഗായത്രി, നീ ഇന്ന് ഭാവനയുടെ അടുത്ത് പോയില്ലേ? എന്താണ് അവിടുത്തെ വിശേഷങ്ങൾ? ഭാവന മോളൊക്കെ സുഖമായിട്ടിരിക്കുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഗായത്രി പറയുന്നുണ്ട്, അതേ ഏട്ടത്തി, അവൾ ഭയങ്കര സന്തോഷത്തിലാണ്. നമ്മൾ കണക്ക് കൂട്ടിയത് പോലൊന്നുമല്ല കാര്യങ്ങൾ. ജയ അവളെ പൊന്നു പോലെ കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കുന്നുണ്ട്. അത് കണ്ട് എൻ്റെ മനസ്സ് വല്ലാതെ നിറഞ്ഞു. ഇങ്ങോട്ടേ കൂട്ടിക്കൊണ്ട് വരണമെന്ന് ഉദ്ദേശിച്ചായിരുന്നു ഞാനുമായും അവിടെ എത്തിയത്. പക്ഷേ അവിടെ എത്തിയത് കൂടി ഞങ്ങളുടെ തീരുമാനങ്ങളെല്ലാം ആകെ മാറി. ജയ അവളെ ഒരിക്കലും ഇവിടേക്ക് വിടത്തില്ല. അവൾക്ക് വയ്യെങ്കിലും ഭാവനയുടെ എല്ലാ കാര്യങ്ങളും അവൾക്ക് തന്നെ നോക്കണം എന്ന നിർബന്ധത്തിലാണ്. അങ്ങനെ ഞങ്ങൾ അവരുടെ തീരുമാനത്തിന് മുന്നിൽ അടിയറ വെക്കേണ്ടി വന്നു ഏട്ടത്തി എന്നൊക്കെ പറയാൻ കേട്ടോ ഗായത്രി. ഇത് കേൾക്കുമ്പോൾ ജാനകി പറയുന്നുണ്ട്, ആഹാ, ജയക്ക് മാറ്റം വന്നതിൽ ഞങ്ങൾക്കും ഭയങ്കര സന്തോഷമുണ്ട്. എന്തായാലും ഭാവൻ മോൾ അവിടെ സന്തോഷത്തോടെയല്ലേ നിൽക്കുന്നത്. ഇത് കേട്ടാൽ തന്നെ സന്തോഷം എന്നൊക്കെ പറയാൻ കേട്ടോ ജാനകി. അല്ല ഗായത്രി, ഞാനിപ്പോൾ പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് വിളിക്കുന്നത്. എങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് അവിടം വരെ പോയാലോ? എനിക്കും ഭാവന മോളെ കാണാൻ കൊതിയായി എന്നൊക്കെ പറയാൻ കേട്ടോ. അതിനെന്താ ഏട്ടത്തി, നമുക്ക് പോവാലോ അവിടേക്ക് എന്ന് പറയാണ് ഗായത്രിയും. എന്നാൽ പിന്നെ അധികം വെച്ച് താമസിപ്പിക്കണ്ട, നാളെ തന്നെ നീ ഭാനുവിനെയും സേതുവിനെയും എല്ലാവരെയും വിളിച്ചോ, നമുക്ക് എല്ലാവർക്കും കൂടി ഒന്നിച്ച് അവിടെ വരെ ഒന്ന് പോയി വരാം എന്ന് പറയാൻ ജാനകി. എങ്കിൽ അത് ചെയ്യാം എന്ന് ഏട്ടത്തിയുടെ ഇഷ്ടം പോലെ ആവട്ടെ എന്നും ഗായത്രി പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. പിന്നീട് സേതു ചോദിക്കും, എന്തിനാ അമ്മേ വല്യമ്മ വിളിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട് ഗായത്രിയോട്. നാളെ എല്ലാവരും കൂടി ഭാവനയുടെ വീട്ടിലേക്ക് പോവാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ് എന്ന് പറയാൻ. ആഹാ, അതിൽ സന്തോഷമുണ്ടല്ലോ, എന്തായാലും എനിക്കും കാണണം എന്ന് സേതുവും പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ഭാനുവിനൊക്കെ സന്തോഷമാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ പിറ്റേ ദിവസം ജാനകിയുടെയും വിജയപത്മന്റെയും കൂടെ ഗായത്രിയും ഭാനുവും എല്ലാം സൂര്യയുടെ വീട്ടിലേക്ക് വന്നിറങ്ങുകയാണ്. ഇവർ വരുന്നത് കണ്ട് സന്തോഷത്തോടു കൂടി തന്നെ ഭാവന ഓടി ചെല്ലുകയാണ് കേട്ടോ മുറ്റത്തേക്ക്. തൊട്ട് പിന്നാലെ തന്നെ ദേവനും ജയവും എല്ലാം ഉണ്ട്. അവർക്കെല്ലാം വിജയപത്മനെയും ജാനകിയെയും ഒന്നിച്ച് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവാണ്. ദേവൻ പറയുന്നത് കണ്ടോ ജയ, എല്ലാവരും മാറി, ഇപ്പോൾ കണ്ടില്ലേ ഭാവന നല്ല സന്തോഷവതി, ആരൊക്കെയാ വന്നിരിക്കുന്നത് നോക്കിക്കേ എന്നൊക്കെ പറയാണ്. അങ്ങനെ വണ്ടിയിൽ നിന്ന് വിജയപത്മനും ജാനകിയും ഗായത്രിയും ഭാനുവുമെല്ലാം ഇറങ്ങാൻ കേട്ടോ. അവരാണെങ്കിൽ ഒരുപാട് പലഹാരങ്ങളുമായിട്ടാണ് കേട്ടോ അവിടേക്ക് വന്നിറങ്ങിയത്. മോളെ ഭാവനെ, നിനക്ക് സുഖമല്ലേ, ക്ഷീണമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ ഗായത്രി. എന്നിട്ട് അവളെ കണ്ടതും കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നുണ്ട്. വാ വല്യമ്മ വല്യച്ഛ എല്ലാവരും വാ അകത്തേക്ക് എന്ന് പറഞ്ഞ് ഭാവന അവരെ സ്വീകരിച്ച് അകത്തേക്ക് ഇരുത്തുകയാണ് കേട്ടോ. അകത്ത് കയറിയതും ജാനകി പറയുന്നുണ്ട്, ഞാൻ മോൾക്ക് ഒരുപാട് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറയാണ്. അങ്ങനെ മായും എല്ലാവരും കൂടി ഓരോന്നായിട്ട് ടേബിളിൽ നിരത്തി വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് എല്ലാവരും ടേബിളിന് ചുറ്റും ഇരിക്കുകയാണ്. ഭാവനയും പിടിച്ചിരുത്തുന്നുണ്ട് കേട്ടോ ജാനകി. ചുരുക്കി പറഞ്ഞാൽ അവിടെ ഭയങ്കര സന്തോഷത്തിൻ്റെ ഒരു മുഹൂർത്തമായിരുന്നു. കളിയും തമാശയും ചിരിയും കളിയും എല്ലാമായിരുന്നു കേട്ടോ. എന്തായാലും ഭാവനയ്ക്ക് ഇങ്ങനെ ഒരു വിശേഷമുണ്ടായത് ഈ വീടാകെ മാറ്റിമറിച്ചു അല്ലേ ജയ എന്നൊക്കെ ചോദിക്കാൻ ജാനകി. അപ്പോൾ ജയൻ പറയുന്നുണ്ട്, അതെ, എനിക്കിപ്പോൾ സന്തോഷം കൊണ്ട് എൻ്റെ അസുഖത്തെക്കുറിച്ച് തന്നെ ഓർമ്മമില്ല ജാനകി, ഞാൻ അത്രക്കും സന്തോഷവതിയാണ്, എനിക്ക് എൻ്റെ സൂര്യയുടെ കുഞ്ഞിനെ കണ്ടാൽ മതി, ഇനി ആ ഒരു ലക്ഷ്യമേ ഉള്ളൂ എന്നൊക്കെ പറയാൻ. ജാനകി പറയുന്നുണ്ട്, നീ ഒട്ടും ഭയക്കണ്ട ജയ, അടുത്ത് തന്നെ നിനക്ക് അതിനുള്ള ഭാഗ്യവുമുണ്ടാവും, ഈശ്വരൻ അനുഗ്രഹിച്ച് അമ്മയും കുഞ്ഞും നല്ല രീതിയിൽ തന്നെ ആവട്ടെ എന്നൊക്കെ പറയാൻ കേട്ടോ. എന്തായാലും ഈ സന്തോഷ നിമിഷത്തിൽ ഞാൻ ഭാവന മോൾക്കൊരു പ്രത്യേക തരം മധുരം തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് അവർ എണീറ്റ് പോയിട്ട് ഒരു പാക്കുമായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഗായത്രിക്ക് ചോദിക്കേണ്ട, ഓ ഏട്ടത്തി ഇനിയും തീർന്നിട്ടില്ലേ, ഇപ്പോൾ തന്നെ ഈ ടേബിളിൽ ഒരുപാട് പലഹാരങ്ങളായാലും ഇനിയും സ്പെഷ്യൽ ഉണ്ടോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, അതെ ഞാൻ ഈ ഭാവനയ്ക്ക് ഒരു സ്പെഷ്യൽ ലഡുവാണ് കൊണ്ടുവന്നിരിക്കുന്നത്, അത് എൻ്റെ കൈകൊണ്ട് തന്നെ അവൾക്ക് കൊടുക്കണം എന്നൊക്കെ പറയാൻ. ഇങ്ങനെ ജാനകി പറയുമ്പോൾ ഗായത്രിയുടെ മനസ്സിലൊന്ന് പേടി തോന്നുകയാണ് കേട്ടോ. ഈ പറഞ്ഞത് ഏട്ടത്തിയുടെ പഴയ സ്വഭാവമായിരിക്കും, പൂർണ്ണമായിട്ട് മാറി അങ്ങ് വിശ്വസിക്കാനും പറ്റാത്തൊരവസ്ഥയായോ എന്നൊക്കെ അവർ മനസ്സിൽ വിചാരിക്കുന്നു. സന്തോഷത്തോടെ എല്ലാവരും നോക്കി നിൽക്കുകയാണ് കേട്ടോ. അതേസമയം ഭാവനയുടെയും ഗായത്രിയുടെയും മുഖമൊക്കെ ആകെ മാറി അല്പം ഭയം ഉള്ളിൽ വരികയാണ് കേട്ടോ. ജാനകി ആവട്ടെ ആ ബോക്സ് തുറന്ന് ലഡു എടുത്തിട്ട് ഭാവനയ്ക്ക് നേരെ നീട്ടാണ് കേട്ടോ. അവൾ എന്ത് ചെയ്യണം അറിയാതെ ആകെ വിഷമത്തിൽ നിൽക്കുകയാണ്. ഇനി വേണ്ട എന്ന് പറഞ്ഞാൽ വല്യമ്മക്ക് വല്ലതും തോന്നും, അതല്ല ഇനി പഴയ സ്വഭാവം വെച്ചാണെങ്കിൽ എൻ്റെ കാര്യം കഷ്ടം തന്നെയല്ലേ, ഈശ്വര ഞാൻ എന്ത് ചെയ്യും എന്ന് ആകെ പേടിച്ച് ഒരവസ്ഥയിൽ നിൽക്കുകയാണ് കേട്ടോ ഭാവന.